ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോടതി വിധി വന്നതിനെ വന്നതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ കരുതിയിരുന്നത് രാത്രി ഒരു വലിയൊരു അതിൻ്റെ ഓരോ വരികളും വ്യക്തമാക്കിക്കൊണ്ട് ആ കോടതി വിധി നല്ല രീതിയിൽ അവതരിപ്പിക്കണമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ എനിക്ക് നിരവധി കോളുകളാണ് ഹൈറിച്ചിൽ നിക്ഷേപിച്ച അല്ലെങ്കിൽ ലീഡർമാരുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു രണ്ട് മണിക്കൂറാണ് ഇന്നലെ രാത്രി ഇവരുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് നഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറയില്ല, എനിക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി യാതൊരു വിധത്തിലുള്ള വീഡിയോകളും ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ ആ വിധിയുടെ പിന്നെ മലയാള പരിഭാഷ ഇന്ന് ശ്രമിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു മറ്റാൾക്കാരും ചെയ്തിട്ടുണ്ടാവും അതിൻ്റെ മലയാള പരിഭാഷ. അപ്പോൾ അതിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇവരുടെ വാദം എന്ന് പറയുന്നത് ഇവർ വെറും ഓൺലൈൻ ഷോപ്പാണ് എന്നുള്ളതാണ്. പക്ഷേങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ തെളിവുകളുടെ നിരവധി കേസുകളുടെ അടിസ്ഥാനത്തിൽ വാദിച്ചു, ഇത് ഇവർ ഓൺലൈൻ ഷോപ്പല്ല, ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്നത് ഒരു മറ മാത്രമാണെന്നും അതിൻ്റെ മറവിൽ ഇത് ഇതുപോലുള്ള മണി ചെയിൻ സ്കീമുകൾ നടത്തുകയാണ് എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചത്. അത് കോടതി അംഗീകരിച്ചു. അതൊക്കെ കോടതി വിധിയിലുണ്ട്. ഒ ടി ടി ഷെയറിനെ കുറിച്ചും ക്രിപ്റ്റോ സ്കാമിനെ കുറിച്ചും ഒക്കെ പത്തായിരത്തിൻ്റെ ഡിജിറ്റൽ I ഡിയെ കുറിച്ചും ഒക്കെ വിധിന്യായത്തിലുണ്ട്. എന്ത് തന്നെ ആയാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു അപ്പീലിന് പോകാൻ പോലും സ്കോപ്പില്ലാത്ത വിധത്തിലാണ് തേച്ചൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇവർ വാദിച്ചത്, ഇവർ ഇവരുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാൻ വൈകി എന്നുള്ളത്. അപ്പോൾ അതിന് കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇതൊരു കാരണമല്ല, ഇത് വിവിധ പഞ്ചായത്തുകളിൽ ഉള്ള പ്രോപ്പർട്ടി കളക്ട് ചെയ്യാൻ എടുത്തിരിക്കുന്ന സമയമാണ്, അതിനുള്ള വിശദീകരണം കലക്ടർ തന്നിട്ടുണ്ട്, അതിൻ്റെ കാരണം കലക്ടർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം നിയമങ്ങൾ ഇങ്ങനെ പഴുതുകൾ ഉപയോഗിച്ച് നിക്ഷേപകരെ പറ്റിച്ചവർക്ക് രക്ഷപ്പെടാനുള്ളതല്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയെയും അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റിനെയൊക്കെ നല്ല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അതൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാണാൻ പറ്റുന്നത്, ഇന്നലെയൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഇമെയിലുകളിൽ നിന്നും കോളുകളിൽ നിന്നും ഒക്കെ കാണാൻ കഴിയുന്നത്, ഇവരെല്ലാവരും തന്നെ കമ്പനിക്കെതിരെ കേസുമായിട്ടും കോമ്പിറ്റൻ്റ് അതോറിറ്റിക്കെതിരെ ഇവരുടെ പണം തിരിച്ചു കിട്ടാനുള്ള വഴികളും തേടുകയാണ് എന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ പിന്നെ പ്രതാപൻ്റെ വീട്ടിലേക്ക് ചെല്ലാനുള്ള പരിപാടിയാണ്. അവരാണ് ശരിയായി ശരിയായിരിക്കുന്ന ഇര എന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അവരാണ്, നിങ്ങൾക്കറിയാലോ, അവരാണ് എന്നെ തുടക്കം മുതലേ നല്ല രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതും എൻ്റെ വീഡിയോ ഒക്കെ നല്ല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ചെയ്തിരുന്നത് സ്ത്രീകളാണ്. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം, ഇതൊക്കെ അനുവദനീയമാണോ, ഇതൊക്കെ കള്ളക്കേസാണോ എന്നാണ് അവരിപ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അവർ അവരെയൊന്നും ചിലപ്പോൾ നമുക്ക് ശരിയാവണ്ണം തിരുത്താൻ സാധിക്കില്ല. അവർ വേറെ ഏതോ ലോകത്താണ്. അവർക്ക് ബുദ്ധി പ്രതാപൻ്റെയും ശ്രീനയുടെയും കാലിൻ്റെ അടിയിൽ അടിയറ വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടൊന്നും അവരെയൊന്നും നമുക്ക് തിരുത്താൻ സാധിക്കില്ല. എന്നാലും ഒരുപാട് സ്ത്രീകൾ പ്രതാപനെയും ശ്രീനയെയും അതുപോലെ തന്നെ തൃശ്ശൂരെ മറ്റ് രാഷ്ട്രീയ നേതാക്കളെയും കണ്ടിട്ട് എങ്ങനെയാണ്, എത്ര വേഗത്തിലാണ് സർക്കാർ ഈ പണം അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. വരും ദിവസങ്ങളിൽ എല്ലാവരും തന്നെ പ്രതാപൻ്റെ വീട്ടിലേക്ക് ചെല്ലാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രതാപൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ആൾക്കാർക്ക് തുച്ഛമായ പൈസ കൊടുത്തിട്ട് അവരെയൊക്കെ സമാധാനിപ്പിച്ചു വിടുകയാണ്. കോടികൾ നിക്ഷേപിച്ചവരോടൊക്കെ ആയിരവും പത്തായിരവും ഒക്കെ കൊടുത്ത് വിടുന്ന കാഴ്ചകളാണ്, അത്തരം റിപ്പോർട്ടുകളാണ് പരാതിയുമായി ചെന്നവരെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, നിങ്ങളുടെ ലീഡർക്കെതിരെ പരാതി കൊടുക്കുക. അതുപോലെ തന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റിക്കും തൃശ്ശൂർ ജില്ലാ കലക്ടർക്കും അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെറും ഇരുന്നൂറ് കോടി മാത്രമാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഏഴ് വാഹനങ്ങളും പിന്നെ പ്രോപ്പർട്ടിയും അതൊക്കെയുണ്ട്. എന്നാലും അത് അധികമില്ല, ഇരുന്നൂറ് കോടി മാത്രമാണ് ബാക്കി വരുന്നത്. അപ്പോൾ അത് എന്തായാലും ഇതുപോലെ പരാതി നൽകിയവർക്ക് അവിടെ അവർക്ക് നഷ്ടമായ മുഴുവൻ തുകയും കിട്ടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ പരാതിയുമായിട്ട് ചെല്ലില്ല, നാണക്കേടാണ്. അപ്പോൾ അവർക്ക് എന്തായാലും മറ്റു വഴികളിലൂടെ അവർക്ക് പണം തിരിച്ചു കിട്ടാൻ, അവർ അതൊന്നും അവർക്കൊന്നും ബാധകമല്ല. ചില ആൾക്കാർ പറയുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന വളയാണ് ഞാൻ ഊരിക്കൊടുത്തത്, അതൊന്നും എനിക്ക് വളയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ അതിനേക്കാൾ വലിയ വള ഞാൻ വാങ്ങും, അങ്ങനെയുള്ള വീരവാദങ്ങൾ ഇളക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് എല്ലാ പണവും തിരിച്ചു കിട്ടാനുള്ള സാഹചര്യമാണുള്ളത്. ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ നിങ്ങൾ പിന്നെ പരാതിയുമായി ചെല്ലണ്ട, നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ചിലപ്പോൾ കിട്ടുന്നത് ഒരു ആയിരം രൂപയായിരിക്കും എന്നൊക്കെ പറയുന്നത് എന്താണ് ഇവരെ നിങ്ങളെ വീണ്ടും പറ്റിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നിരവധി ആൾക്കാർ പരാതിയുമായി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവരുടെ പ്രൊമോട്ടർമാരുടെ അസറ്റുകൾ അറ്റാച്ച് ചെയ്യാനുള്ള നടപടികളുണ്ടാവും. എന്തായാലും സി ബി ഐ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ സി ബി ഐ വരുന്നവരെ ഒരു ഒന്നൊന്നര മാസം വരെ ചിലപ്പോൾ അവർക്ക് സമാധാനിക്കാം. ഇതിൽ പത്തായിരം ഇട്ടവനെയും കൂടി പൊക്കാനുള്ള പരിപാടി ഉണ്ടാവും. ഈട് തന്നെ അഞ്ച് ലക്ഷത്തിന് മുകളിൽ നിക്ഷേപിച്ചവരെയൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. അല്ല, പത്തായിരം ഇട്ടവരെയൊക്കെ വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ ഇൻകം, അവർ ജനറേറ്റ് ചെയ്ത ഇൻകത്തെ അനുസരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ടത് നിയമപരമായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു എഫ് ഐ ആർ ഇടുക, അതിൻ്റെ copy competent authority, assistant competent authority ജില്ലാ കളക്ടർ എന്നിവർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവിധ വിജയാശംസകളും. ബൈ.